ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് GPS എങ്ങനെ വെഹിക്കിളിൽ ഘടിപ്പിക്കുന്നതിനെ പറ്റിയിട്ടാണ്. സോ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ വെഹിക്കിളിൽ എങ്ങനെ GPS ഘടിപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സാധാ പോലെ തന്നെ നമുക്ക് ഈ വെഹിക്കിളിൽ ഡാഷ്ബോർഡ് ഉണ്ടാവും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ OBD connect ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇപ്പം നമ്മൾ വയർ കട്ട് ചെയ്യുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരുമോ എന്നുള്ളത് എല്ലാവർക്കും ഡൗട്ടാണ്. പക്ഷെ അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല, ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് ഈ GPS devices എല്ലാം യൂസ് ചെയ്തുകൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വരുന്നത് റിയൽ ടൈം ട്രാക്കിംഗ് ആണ്. ഫസ്റ്റ് നമുക്ക് റിയൽ ടൈം ട്രാക്കിംഗ് നോക്കാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കറക്റ്റായിട്ട് വെഹിക്കിളിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് ബിഹേവിയർ ആണ്. അത് മോണിറ്റർ ചെയ്യാനായിട്ടാണ് നമുക്ക് പറ്റുന്നത്. ഹാർഷായിട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹാർഷായിട്ടുള്ള ആക്സലറേഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴത്തേക്കും നമുക്ക് അലേർട്ട്സ് കിട്ടും. അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഈ വെഹിക്കിൾ ഹെൽത്ത് മോണിറ്ററിംഗ് ആണ്. ഈ വെഹിക്കിൾ ഹെൽത്ത് മോണിറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇപ്പം എൻജിൻ ഫോൾട്ട്, അതുപോലെ തന്നെ ഫ്യൂൽ കൺസപ്ഷൻസ്, ഫ്യൂൽ ലോ ആവുക, ബാറ്ററി ലോ ആവുക, ഈ സിറ്റുവേഷനിലൊക്കെ നമുക്ക് അലേർട്ട് ലഭിക്കുന്നതായിരിക്കും. അടുത്ത് നമ്മൾ പറയാൻ പോകുന്ന പോയിന്റ് ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ ഫെൻസിങ്ങും അതുപോലെ ആന്റി തെഫ്റ്റ് പ്രൊട്ടക്ഷനുമാണ്. ജിയോ ഫെൻസിങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം അതിന്റെ അപ്പുറത്തേക്ക് വെഹിക്കിൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലേർട്ട് കിട്ടും. അതുപോലെ തന്നെ എന്തെങ്കിലും തെഫ്റ്റ് കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിലും നമുക്ക് അലേർട്ട് കിട്ടും. Who is this for? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു GPS vehicle tracking ഒക്കെ യൂസ് ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും നമുക്ക് അടുത്തൊരു ചോദ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. അതുപോലെ തന്നെ റെന്റൽ കാർ കമ്പനീസിനും മറ്റുള്ള പുറത്തേക്ക് വാഹനങ്ങൾ റെന്റലിനായിട്ട് കൊടുക്കുന്ന സമയങ്ങളിൽ ഇതേപോലെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ സംഭവിക്കാം. സോ അവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോജിസ്റ്റിക്സ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനീസിനും ഇത് യൂസ്ഫുൾ ആണ്. ഒരു ഡിവൈസസ് നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്കിതിലൂടെ ആപ്പും അതുപോലെ തന്നെ ഒരു സോഫ്റ്റ്വെയറും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് 24x7 എവിടെ ഇരുന്നുകൊണ്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്കിതിൽ കസ്റ്റമൈസ് ആയിട്ടുള്ള റിപ്പോർട്ടും അലേർട്ട്സും ഒക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നോക്കാനുള്ള ഓപ്ഷനാണ് വരുന്നത്. നമ്മുടെ ഈ OBD related video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റും നമ്മുടെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ മെൻഷൻ ചെയ്യുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാവരും ഒന്ന് പോയി നോക്കുക. Thank you for watching.